മാരിത്തെയ്യത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ 100-300 വർഷങ്ങൾക്ക് പഴക്കമുണ്ട് ഇതിന്. പിന്നെ അന്ന് വാഴുന്ന തമ്പുരാക്കന്മാർ വാഴുന്ന ക്ഷേത്രങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പെല്ലാം മുടങ്ങിപ്പോയി. അതുപോലെ കാലികളും കോഴികളും അതുപോലെ രോഗങ്ങൾ നിറഞ്ഞ് ഇങ്ങനെ കിടന്നൊരു കാലമുണ്ടായിരുന്നു, ഒന്നും ഇല്ലാത്തൊരു കാലം. കർക്കിടകത്തിൽ അറുതി കൊണ്ട് നിൽക്കാൻ വയ്യാത്ത നേരത്താണ് ശരിക്കും മാരിനെ കെട്ടാനുള്ള തീരുമാനമായിട്ട് തെക്കമ്പുള്ള വന്നത്. അന്ന് രാശിപ്രകാരം അദ്ദേഹത്തെ തെളിയുകയും ആ രാശിപ്രകാരം മാടായിക്കാവിൽ വെച്ച് അദ്ദേഹം കണ്ട ആ theyyam മാരിത്തെയ്യത്തിൻ്റെ രൂപമായത്. 6 തെയ്യങ്ങളാണ് മാരിത്തെയ്യത്തിൻ്റെ രൂപങ്ങളായിട്ടുള്ളത്. മാരിക്കലിയൻ, മാരിക്കരിച്ചി, മാരിക്കലുവൻ, മാമായക്കലുവൻ, മാരിക്കുളിയൻ, മാമായക്കുളിയൻ, ഇങ്ങനെ 6 തെയ്യങ്ങളാണ് അന്ന് കിട്ടിയത്. അത് അന്ന് തെക്കമ്പുള്ള ആചാരപ്പെട്ടുള്ള പൊള്ളയാണ്. അന്ന് മാടായിക്കാവിൽ ആചാരപ്പെട്ടുള്ള അയാളെ ആ പ്രശ്ന നടയിൽ വെച്ചാരം അദ്ദേഹം തെളിയുകയും ഈ ശനിക്കൂട്ടങ്ങളെല്ലാം ഒഴിഞ്ഞ് തെക്കമ്പുള്ളരെ കയ്യാലെ ഒഴിയുമെന്നും ആയത് പ്രകാരം അന്ന് കണ്ട പ്രകാരം ഇന്നും ആ മാരിയാട്ടം കൊണ്ടാടുന്നു. പലയിടങ്ങളിലായിട്ട് മാടായിലെ പലയിടങ്ങളിലായിട്ട് കൊണ്ടാടുന്നുണ്ട്. മാടായി കുഞ്ഞുമാവിനിട്ടമ്മൽ പുലയൻ സമുദായ സംഘം 17-ന് മുമ്പ് അത് തുടർന്ന് മാടായിക്കാവിലുള്ളത് നേരെ അന്ന് കാനം പൂജാരി എന്നൊരു നമ്മുടെ ഇത് കൊണ്ട് നടന്ന പൊള്ളയായി ഉണ്ടായിരുന്നു. അതിന് ശേഷം ആ പൊള്ളയുടെ വീട്ടിലായിരുന്നു. അത് പ്രകാരമാണ് ഇവിടെ ആ theyyam എത്തിയത്. അങ്ങനെ അന്ന് മുതൽ 17-ന് നമ്മുടെ നാട് അടക്കം ഈ ദേശം മൊത്തം 17-ാം നാൾ കെട്ടി ആടുകയും നമ്മുടെ നാടുകളിലെ എല്ലാ ശനികളും ഒഴിച്ച് കാലാന്തരെ വൈകുന്നേരം ഇവിടെ എത്തുകയും ഈ മാരി ആടി ഉറഞ്ഞ് എല്ലാവരെയും ശനി ഒഴിപ്പിച്ച് വന്ന് പിന്നെ ആറ്റിൻകരക്ക്, അതായത് കടലിലേക്ക് ഒഴുക്കുന്ന ചടങ്ങാണ്. അതിവിപുലമായ ചടങ്ങാണത്. ആ മാരിയാട്ടം കഴിഞ്ഞ് വന്ന മാരിക്ക് ഇല്ല ഭാരണകളെല്ലാം കൊടുത്ത് അവരെ സന്തോഷപൂർവം കടലിലേക്ക് ഒഴുക്കുന്ന ചടങ്ങാണ് മാരിയാട്ടം അന്ന് 17-ന് നടക്കുന്നത്. ആ 17-ന് മാരിയാട്ടത്തിന് പിന്നെ കോഴികളും കള്ളുകളും എല്ലാം വെച്ച് ഇവരെ സന്തോഷപൂർവ്വം തട്ടും തടയും വെച്ച് കടലിലേക്ക് ആനയിച്ച് കൊണ്ടുപോയി ഒഴുക്കിക്കളയുന്നതാണ് മാരിയാട്ടം.